Hi all, welcome to Mentors. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ഒരു കൺസെപ്റ്റാണ് expost facto ലോസ് എന്ന് പറയുന്നത്. ഓക്കെ, expost facto ലോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിൾ ഏതാണ് എന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കാം. അല്ലെങ്കിൽ ലോസിന് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കാറുണ്ട്. അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്, 20 ക്ലോസ് 1. എന്നാൽ expost facto ലോ അല്ലെങ്കിൽ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ ബാക്കി കൂടെ ഒന്ന് കണ്ടു നോക്കാം. Ex post facto, ex post facto, post facto ഒരു സംഭവം നടന്നതിന് ശേഷം ഒരു ലോ ഉണ്ടാവുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ലോക്ക് ആ നടന്നു കഴിഞ്ഞ സംഭവത്തിൽ ആപ്ലിക്കബിലിറ്റി ഉണ്ടാവില്ല എന്ന് പറയുന്നതാണ് expost facto ലോ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് തന്നെയാണ് Article 20 ക്ലോസ് 1 പറയുന്നത്. ഇന്നലെ വരെ ചാരായം കാച്ചുന്നുണ്ടായിരുന്നു, ഇന്ന് ചാരായം കാച്ചാം, പക്ഷെ നാളെ മുതൽ ചാരായം കാച്ചൽ ഇല്ലീഗലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ചാരായം കാച്ചിയതിന് നാളെ കേസെടുക്കാൻ പറ്റില്ല, നാളെ ചാരായം കാച്ചിയാലേ നാളെ മുതലേ കേസെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ആ നിയമത്തിന്റെ ആപ്ലിക്കബിലിറ്റി എന്ന് പറയുന്നത്. അപ്പം ലോക്ക് റെട്രോസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ ബാക്കിലോട്ടൊരു എഫക്റ്റ് ഉണ്ടാവില്ല എന്ന് നിലവിൽ വരുന്നോ അന്ന് മുതൽ ഭാവിയിലേക്ക് മാത്രമേ ലോക്ക് ആപ്ലിക്കബിലിറ്റി ഉണ്ടാകുള്ളൂ എന്നുള്ളതുമാണ് expost facto ലോ അല്ലെങ്കിൽ Article 20 ക്ലോസ് 1 പറയുന്നത്. അതുപോലെ പണിഷ്മെന്റ് ചില കാര്യങ്ങൾക്ക് സിവിയർ ആക്കും. അങ്ങനെ സിവിയർ ആക്കുമ്പോൾ ഇന്ന് മുതൽ അങ്ങോട്ട് റേപ്പ് ചെയ്യുന്ന പറഞ്ഞ പണിഷ്മെന്റ് ഡെത്ത് പെനാൽറ്റി ആണെന്ന് ഡിക്ലെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ റേപ്പ് ചെയ്തതിന് ഇന്ന് കേസ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഡെത്ത് പെനാൽറ്റി കിട്ടില്ല, ഇന്നലെ വരെ ജീവപര്യന്തമാണ്. അതാണ് എനിക്ക് മാക്സിമം കിട്ടാൻ സാധ്യതയുള്ള പണിഷ്മെന്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പുതിയ പുതിയ കൺസെപ്റ്റുകൾ മനസ്സിലാക്കാനായിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾ LLB എൻട്രൻസിൻ്റെ കോച്ചിങ് നോക്കുന്നവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കറണ്ട് അഫേഴ്സ്, ജനറൽ നോളജ്, മറ്റ് വീഡിയോ ക്ലാസ്സുകളും നോട്ട്സുകളും എല്ലാം ഗ്രൂപ്പിൽ നമ്മൾ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. So stay tune.